ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹെന്നയോ നീലയമരിയോ ഡൈയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നരച്ച തലമുടി എളുപ്പത്തിൽ കറുപ്പിക്കുന്നതിനുള്ള ഒരു ഹോം റെമഡി പറഞ്ഞു തരാമെന്ന് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇന്ന് മുതിർന്നവർ മുതൽ ചെറിയ കുട്ടികൾ വരെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നരച്ച തലമുടി. ഈ നരച്ച മുടി ഒഴിവാക്കുന്നതിനായിട്ട് ധാരാളം കെമിക്കലുകളും നമ്മൾ ദിനം പ്രതി മുടിയിൽ മേടിച്ച് അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ ഇതൊക്കെ ഭാവിയിൽ നമുക്ക് വലിയ ദോഷങ്ങളാണ് വരുത്തുന്നത്. ഇതൊന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് നരച്ച മുടി ഒറ്റ ദിവസം കൊണ്ട് തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കുക. ഇനി നമ്മുടെ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ അത് മിക്സ് ആക്കി എടുക്കുന്നതിനുള്ള വെള്ളം ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ല കടുപ്പത്തിൽ കിട്ടത്തക്ക രീതിയിൽ ഒരു വലിയ സ്പൂണോളം ചായപ്പൊടി, തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ തേയിലപ്പൊടിയുടെ കടുപ്പമൊക്കെ ആ വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് ഇറങ്ങി കിട്ടത്തക്ക രീതിയിൽ ഒരു 1-2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തീയിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു തേയിലവെള്ളം നമുക്ക് ഡൈ ഉണ്ടാക്കാനായിട്ട് മാത്രമല്ല നമ്മുടെ മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറമൊക്കെ കിട്ടാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് തേയിലവെള്ളം. അപ്പോൾ അതിന്റെ 1-2 മിനിറ്റ് ഞാനിവിടെ ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചിട്ട് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല കടുപ്പത്തിൽ തന്നെ നമ്മുടെ വെള്ളം ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇതിന്റെ വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്, മട്ടൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഞാനിവിടെ ഒന്ന് ഒരരിപ്പ് വെച്ച് കൊടുത്തിട്ട് അരിച്ചെടുക്കുവാണ്. അപ്പോൾ തന്നെ നമുക്ക് ഇത്രത്തോളം വെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. നല്ല കടുപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഡൈ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിന്റെ ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ചൂടായ ചട്ടിയിലേക്ക് ഞാനിവിടെ ഒരു 2-3 സ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുവാണ്. കരിഞ്ജീരകം നമ്മുടെ മുടി വളരാനും മുടിക്ക് നല്ല ഒരു കറുപ്പ് നിറം കിട്ടാനും സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഇവിടെ ഞാൻ വളരെ കുറച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് ഈ ഒരു പൊടിയെ. അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇനി ഈ കരിഞ്ജീരകത്തിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂണോളം ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉലുവ മുടി വളരാനും മുടിയുടെ മറ്റ് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനും സഹായിക്കുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ ഒരു വലിയ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും മഞ്ഞൾപ്പൊടി മുടിക്ക് നല്ലതാണെന്ന്. ഒരു കുഴപ്പവുമില്ല, മുടി കറുപ്പിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ മൂന്ന് പൊടിയാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി നല്ല ബ്ലാക്ക് കളറിലാക്കി എടുക്കണം. അപ്പം നമ്മൾ തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഇതുപോലെ കൈവിടാതെ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നല്ലൊരു കറുത്ത കളറിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും.
പിന്നെ ഈ ഒരു ഡൈ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഹെന്നയോ നീലയമരിയോ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കുന്ന ഒന്നാണിത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് സമയം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തപ്പോഴേക്കും പൊടിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നല്ലൊരു കറുത്ത കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേണ്ട ഞാൻ ഇതുപോലെ നല്ലൊരു ബ്ലാക്ക് കളറായപ്പോഴേക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നല്ലതുപോലെ തരിതരാന്ന് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയി നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവ് പാടില്ല. നന്നായിട്ട് തുടച്ചതിന് ശേഷം വേണം നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കരിക്കട്ട പോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു കറുപ്പ് നിറമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ നേരത്തെ ആ ചൂടാക്കിയിരിക്കുന്ന ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുവാണ്. അപ്പം നമ്മൾ നേരത്തെ ചൂടാക്കിയത് കൊണ്ട് തന്നെ ആ ചട്ടിക്ക് ചെറിയ ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേണ്ട ഇത്രേ ഉള്ളൂ. നമ്മുടെ പൊടി ഞാൻ മൊത്തത്തിൽ ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിക്കട്ടയൊക്കെ പൊടിച്ചതുപോലെ തന്നെ നല്ല കറുത്ത കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നോക്കിക്കേ, കൈകളിലിട്ടൊന്ന് തിരുമ്മുമ്പോൾ തന്നെ നല്ലൊരു കറുത്ത കളറാണ് കിട്ടുന്നത്. പെട്ടെന്നൊന്നും അത് പോകുന്നൊന്നുമില്ല. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു ഹെയർ ഡൈ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇനി ഇത് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം ഉപയോഗിച്ചിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ മൊത്തത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുവാണ്. സാധാരണ നമ്മൾ വീട്ടിൽ മുടി കറുപ്പിക്കാനായിട്ട് ആദ്യം നമ്മൾ ഹെന്ന മിക്സ് ചെയ്യണം, പിന്നെ നമ്മൾ നീലയമരി തലമുടിയിൽ അപ്ലൈ ചെയ്യണം. അങ്ങനെ കുറേ സ്റ്റെപ്പുകളുണ്ട്. കുറേ സമയം നമുക്ക് വേസ്റ്റാകും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലൊരു പൊടി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മുടിയൊക്കെ നന്നായിട്ട് കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേണ്ട ഇത്രേ ഉള്ളൂ. ഞാനിവിടെ നമ്മുടെ ഡൈ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇപ്പോൾ കുറച്ച് ലൂസാക്കിയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഇതൊന്ന് സെറ്റായിട്ട് വരുമ്പോഴേക്കും നമുക്ക് വേണ്ട ഒരു പാകത്തിനായി കിട്ടും. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ലൂസാക്കിയാണ് മിക്സാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമ്മളിപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണം മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. സമയമുള്ളവർ ഒരു ദിവസമൊക്കെ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അത്രയും കറുപ്പ് നിറം കൂടുതൽ കിട്ടും. അതുകൊണ്ട് സമയമുള്ളവർ ഒരു ദിവസം വെക്കുക, ഇല്ലാത്തവർ 2 മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം വേണം മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം ഞാനിവിടെ ഒരു 2 മണിക്കൂറത്തേന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേണ്ട നമ്മൾ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചതിന് ശേഷം എടുത്തിട്ടുള്ളതാണ്. സൈഡൊക്കെ നല്ലതുപോലെ ബ്ലാക്ക് കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം കൂടി കൂടുതൽ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ കറുത്ത് കിട്ടും. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഹെയർ ഡൈ. ഇനി നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
പിന്നെ ഇത് നമുക്ക് ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അതായത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ആ പൊടിയെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഏതെങ്കിലും ഒരു ബോക്സിൽ കാറ്റ് കയറാതെ അടച്ചു വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ചെറിയ ചൂടുവെള്ളമോ അല്ലെങ്കിൽ ഇതുപോലെ തേയിലവെള്ളമോ ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കേടൊന്നും ഉണ്ടാകില്ല. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ ഇതിനകത്ത് നമ്മൾ കെമിക്കലൊന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ചെറിയ കുട്ടികൾക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഇനി ഇത് നമ്മുടെ മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ മുടിയുടെ ചെടയൊക്കെ കളഞ്ഞ് കെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചീകി ഒന്ന് വൃത്തിയാക്കിയിടണം. എന്നിട്ട് വേണം ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ മുടിയിൽ ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. തലേ ദിവസം തന്നെ മുടിയൊക്കെ ഒന്ന് ഷാമ്പു ഇട്ട് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ഡൈ മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ അത് നമ്മുടെ മുടിയിൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇതെൻ്റെ നരച്ച മുടിയൊക്കെ ഉള്ള ഭാഗത്ത് നന്നായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരുടെ മുടിയിലൊക്കെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നിൽക്കുകയുള്ളൂ. നമ്മൾ 2-3 പ്രാവശ്യമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം വരെ നന്നായിട്ട് കളർ നിൽക്കും പോകാതെ. നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് പകരം ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ഡൈകൾ ഉണ്ടാക്കിയിട്ട് തേക്കുകയാണെങ്കിൽ അതൊക്കെയാണ് മുടിക്കും നല്ലത്. അതുപോലെ നമ്മുടെ നരച്ച മുടിയൊക്കെ വേഗത്തിൽ കറുപ്പിക്കാനും സാധിക്കും. പിന്നെ ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർ ആഴ്ചയിൽ ഒരു തവണ മസ്റ്റായിട്ടും ചെയ്യുക. പിന്നീട് നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് മാസത്തിൽ ഒരു തവണ ആക്കിയാൽ മതി. ഇത് നമുക്ക് 2 മണിക്കൂറെങ്കിലും മുടിയിൽ വെച്ചതിന് ശേഷം വേണം കഴുകിക്കളയാനായിട്ട്. കഴുകുമ്പോൾ ഷാമ്പുവോ സോപ്പോ ഒന്നും 2 ദിവസത്തേന് ഉപയോഗിക്കാൻ പാടില്ല. വളരെ നാച്ചുറലായിട്ടുള്ള എത്ര നരച്ച മുടിയും വേഗത്തിൽ കറുപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്നും വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.